ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട യൂണിക്കോൺ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് നമ്മൾ പോയി വണ്ടി എടുത്തു കൊണ്ടുവന്നതാണ്. അതായത് വണ്ടി സ്റ്റാർട്ടാവും, വണ്ടി ഐഡ്ലിങ്ങിൽ സ്റ്റാർട്ടായിട്ട് നമുക്ക് വണ്ടി ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഓഫായി പോകും. അതാണ് കംപ്ലൈൻറ്റ് ആയിരുന്നത് കേട്ടോ. നമ്മൾ വണ്ടി എടുത്തായിരുന്നു. അത് കൊണ്ടുവന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കാർബറേറ്ററിനകത്ത് അത്യാവശ്യം അഴുക്കുകൾ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അത് നിലവിൽ നോക്കി കഴിയുമ്പോഴത്തേക്ക് ഒരു പശ പോലെയാണ് ഇതിനകത്തേക്ക് വന്നേക്കണേ. ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. ഇത് സ്ക്രൂ ഡ്രൈവർ ശ്രദ്ധിച്ചോ, കാരണം വെച്ചാൽ ഒരു പശ കണക്കെയാണ് ഐറ്റം വന്നേക്കുക. അത് ശരിക്കും അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു റിയാക്ഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ശരിക്കും നമുക്ക് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് വരാം. ഇരുപത് ശതമാനം എത്തനോളാണ് ഇപ്പോൾ വന്ന പെട്രോളിലുള്ളത്. അപ്പോൾ ചില വണ്ടികളിൽ, കൂടുതലും യൂണിക്കോൺ മോഡൽ വണ്ടികളിലാണ് ഇപ്പോൾ ഈ കംപ്ലയിൻസ് കൂടുതലായിട്ട് കിട്ടണേ. നമ്മൾ ഹോണ്ട എക്സ്പെഷ്യൽ സ്പെഷ്യലൈസ് ചെയ്ത് ചെയ്യണത് കൊണ്ട് തന്നെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഇപ്പോൾ ഷൈനിലൊന്നും അത്ര പ്രശ്നം തോന്നണില്ല. ഹോണ്ട യൂണിക്കോണിൻ്റെ ഒട്ടുമിക്ക വണ്ടികളിലും കാർബറേറ്റർ പ്രോബ്ലത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ മെയിനായിട്ടൊരു കാരണം ഇപ്പോഴത്തെ ഈ കണ്ടീഷനിലുള്ള പ്രോബ്ലംസാണ്. ഇത് നമ്മൾ ഫുള്ളായിട്ട് ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യേണ്ടതായിട്ടാണ്. ഇതിനകത്ത് നോക്കുമ്പോൾ അറിയാം ഇവിടെയൊക്കെ ചാടി കിടക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് കയറ്റാം. അതേപോലെ തന്നെ ടാങ്ക് ഒഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുണ്ടാവും എന്തെങ്കിലും ഫുൾ ടാപ്പ് തുടങ്ങിയിട്ട് ആ ഭാഗങ്ങൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. അത് ആ പെട്രോൾ കൂടുതലായിട്ട് നമ്മൾ ഒരുപാട് ടാങ്കിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ അടിഞ്ഞു കൂടി കിടക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു കുപ്പിയിലൊരു ഇപ്പോഴത്തെ പെട്രോൾ ഒരു കുപ്പിയിൽ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഊറിയ കണക്ക് ഊറി കിടക്കണ കാണാനായിട്ട് സാധിക്കും. അത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും വാട്ടർ കണ്ടൻറ്റോട് കൂടിയിട്ടുള്ള ഒരു ഒരു വഴുവഴുന്നിരിക്കും ഐറ്റം. അതാണ് മെയിനായിട്ട് നമുക്ക് ഈ കാർബറേറ്റർ മോഡൽ വണ്ടികളിൽ വരുമ്പോഴത്തേക്ക് അത് പ്രോബ്ലത്തിൽ. ഇഞ്ചക്ടർ മോഡൽ വണ്ടികളിൽ ശരിക്കും അത് പ്ലാസ്റ്റിക് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇഞ്ചക്ടറൊക്കെ അത്ര എഫക്റ്റീവായിട്ട് വരാറില്ല. റെയർ കേസിലാണ് അങ്ങനെ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുള്ളൂ. കാർബറേറ്റർ മോഡൽ വണ്ടികളിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഈ E twenty പെട്രോൾ എന്ന് തന്നെ പറയാം. ആ പെട്രോള് നമുക്ക് പല രീതിയിലാണ് അതിൻ്റെ റിയാക്ഷൻ വരാം കേട്ടോ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും നമുക്ക് എത്രത്തോളം അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കേസ്. ഇപ്പം നിലവിൽ നമുക്ക് ഈ കംപ്ലൈൻറ്റ് മാറണോ മാറാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ കാർബറേറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം, ടാങ്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാം. ഇതിപ്പോൾ ഇങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഓവർഫ്ലോ വരാനായിട്ടുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. കാർബറേറ്ററിന് ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ അത് റെഡി ആവാറുമില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ഒന്നോളം മിസ്സിംഗ് ആയിട്ട് കാണിക്കും, അല്ലെങ്കിൽ ഓവർഫ്ലോ ആയിട്ട് കാണിക്കും. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ കാർബറേറ്റർ മാറ്റി വയ്ക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.